പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വർഷത്തെ കുരുമുളകിൻ്റെ കേടുപാടുകളൊക്കെ കുറേയൊക്കെ കുറഞ്ഞു എന്ന് തന്നെ പറയാം. മഴക്കേടുകളും ദ്രുതവാട്ടവും അങ്ങനെയുള്ള എല്ലാം തിരിപിടിക്കലും തിരികൊഴിക്കലും എല്ലാം ഒരുവിധമൊക്കെ കഴിഞ്ഞ സമയമാണിപ്പോൾ. അപ്പോൾ ഈ വർഷം കുരുമുളക് കൂടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ തിരിയായിട്ട് നല്ലതൊക്കെ കാണാനുണ്ട്. പക്ഷേ ചിലയിടത്തൊക്കെ തിരിയിൽ വളരെ കുറവാണ് കുരുമുളക്, ബാക്കിയൊക്കെ പേട് മാതിരി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും നമ്മളിതിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ നല്ല രീതിയിൽ കുരുമുളക് തിങ്ങി മാതിരി നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു, തിരി പിടിക്കുമ്പോഴല്ല. പിന്നെ ഈ മഴക്കേടിൻ്റെ ഒക്കെ ആയിരിക്കും എന്തോ അറിയില്ല, തിരിയിൽ വളരെ എണ്ണം കുറവാണ് കുരുമുളകൊക്കെ കാണാനുള്ളത്. ചിലയിടത്ത് നല്ല തിക്നെസ് ആയിട്ട് കാണാനൊക്കെ നല്ല രസമാണ്. എങ്ങനെയായാലും വളരെ കുറവുമല്ല കൂടുതലുമല്ല എന്ന രീതിയിലാണ് ഇപ്രാവശ്യത്തെ കുരുമുളകൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ തോട്ടത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ ഈ കുരുമുളകിൻ്റെ ലക്ഷ്യം വെച്ചാണ് നമ്മളിവിടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ നമ്മളൊരു ആഴ്ചയിൽ ഒരു ഒന്നെങ്കിലും നമ്മൾ കുരുമുളകിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. അത്രയും അറ്റാച്ച്മെൻറ്റാണ് കുരുമുളകുമായിട്ട്. അതിങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ്. ഇതിങ്ങനെ കണ്ടില്ല നിങ്ങൾ തിങ്ങി ഇങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ കണ്ടിരിക്കാൻ തന്നെ ഒരു മനസ്സിനൊരു സമാധാനമാണ്. നല്ലൊരു സ്റ്റൈലാണ് നമുക്കിത് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മളത് ചെടി രൂപത്തിലൊക്കെ നമ്മൾ വളർത്താൻ നോക്കുന്നത് അതാണ്. ഇതിങ്ങനെ കായ പിടിച്ച് നിൽക്കുന്നത് കാണാൻ, ആ തിരി കൂടുതലായിട്ടിങ്ങനെ കണ്ണി കൂടുതലായിട്ട് കാണാനും ഒക്കെ രസമാണ്. പക്ഷേ കായൽ ഇടവിട്ടിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കുറവുണ്ട്. എന്നാൽ നമ്മളീ കാണിക്കുന്നതൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുരുമുളകിന് നന്നായിട്ട് വില കൂടിയിട്ടുണ്ട്. തേങ്ങക്ക് കുഴപ്പമില്ലാത്ത വില ഇന്ന് മിനിയാന്ന് മുതലുണ്ട്. നമ്മളെ തേങ്ങ ഇടാനൊന്നും ആയിട്ടില്ല. നമ്മളെ തേങ്ങ ഇടുമ്പോക്കിന് വില കുറയുമെന്നൊന്നും അറിയില്ല എന്ന് കരുതി നമ്മൾ വിളയാതെ ഇടാൻ പറ്റില്ല. എന്നാൽ അടക്കക്ക് വളരെ വില കുറഞ്ഞ് പോവുകയാണ് എന്നാണ് ഇന്നലെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളേതായാലും നമ്മൾ അടക്ക ആ ഒരുവിധം വില ഉള്ളപ്പോൾ വിറ്റ് ഒഴിവാക്കി, കാരണം ഇവിടെ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളെ കുരുമുളകിന് നല്ല വിലയൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 400, 450, 400-ൻ്റെ അടുത്താണെങ്കിൽ ഇപ്പോൾ ഇപ്രാവശ്യം 600, 700-ഒക്കെ കുരുമുളകുണ്ട്. നമ്മൾ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ 1000, 1100-ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അധ്വാനം എന്ന് പറഞ്ഞാൽ കുരുമുളകിന് കൂടുതലായിട്ട് നമ്മൾ അധ്വാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അധ്വാനം വരുന്നത് ഇതിൻ്റെ നടൽ രീതിയിലും അതിൻ്റെ വളർത്തു രീതിയിലൊന്നുമല്ല ഇതിൻ്റെ അധ്വാനം വരുന്നത്. അധ്വാനം വരുന്നത് ഇത് നുള്ളിയെടുക്കാനും പിന്നെ അത് നുള്ളിയെടുത്ത് അതിൻ്റെ പാകത്തിന് ഉണക്കിയെടുക്കാനൊക്കെയാണ് അവിടെയാണ് ഇതിൻ്റെ അധ്വാനം വരുന്നത്. അല്ലാതെ കുരുമുളകിന് നമ്മൾ രണ്ട് തൈ നടാനോ അതിന് വളപ്രയോഗം ചെയ്യാനോ ഉള്ള വലിയൊരു അധ്വാനമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ കുരുമുളകിൻ്റെ തൈകൾ വെക്കണമുണ്ട്, ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അധ്വാനം കിടക്കുന്നത് കുരുമുളകുണ്ടായി അത് നുള്ളിയെടുത്ത് അത് അതിൻ്റെ പാകത്തിന് ഉണക്കിയെടുക്കുന്നിടത്താണ് അതിൻ്റെ അധ്വാനം കിടക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയുള്ള കുരുമുളകൊന്നും കൊഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. എല്ലാം തിരി പിടിച്ച് നല്ല രീതിയിലൊക്കെ അയക്കണം. ഇനിയിപ്പോൾ മഴയൊക്കെ പോയില്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ ഇപ്രാവശ്യം വെച്ച തൈകൾ, കഴിഞ്ഞ പ്രാവശ്യം വെച്ച തൈകളൊക്കെ ഉണ്ടെങ്കിൽ, കഠിനമായ വെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വർഷക്കാലമാണോ വേനൽക്കാലമാണോ നോക്കണ്ട, നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. 3-4 വർഷം കഴിഞ്ഞതിന് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അത് വേനൽക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. വേണമെങ്കിലെന്നല്ല, വേനൽക്ക് അടുത്ത വേനലിലൊക്കെ ഒരുവിധം നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെയൊക്കെ കാനലാകുന്നത് ആണെന്ന് തോന്നുന്നു. തിരിയിൽ തീരെ കുരുമുളകൊന്നും കാണാനില്ല. അപ്പോൾ ഈ തോട്ടത്തിലുള്ളത് ഒരേ വള്ളിയാണ്. പക്ഷേ ചിലയിടത്ത് നല്ല തിക്നെസ്സായിട്ട് തിരിയിൽ കാണാനുണ്ട്, ചിലയിടത്ത് വളരെ കുറവാണ്. അത് ഇപ്രാവശ്യത്തെ മഴേൻ്റെയും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ചിലതൊക്കെ ഈ വർഷം കായ്ച്ചതാണ്. അപ്പോൾ അതിൻ്റേതും കൂടി ആയിരിക്കും, പുതിയതായിട്ട് കായ്ച്ചപ്പോൾ ഉള്ള മഴക്കേടും മറ്റും ആയിരിക്കും എന്ന് ആണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് പൂർണ്ണമായിട്ട് നമ്മൾ തോട്ടങ്ങൾ പൂർണ്ണമായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുരുമുളകിനെ കുറിച്ച് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് പുതിയ ആൾക്കാർക്കൊക്കെ എത്തിക്കുക. നമ്മൾ കുരുമുളകുടെ തൈകളൊക്കെ വിൽപ്പനയുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാത്തവരൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ നമ്മളെയൊക്കെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.